വെടി വെക്കരുത്.
ഇല്ലില്ലില്ല, ആരാ ഇത് ഡബ് ചെയ്തത്? എന്റെ അളിയാ.
എനിമിയുണ്ട്.
ഓക്കെ,
എനിക്കൊരു ഗൺ വേണം.
തരാം. ഇവന്റെ ബോസിനെ ഫോക്കസ് ചെയ്യാൻ.
ബോസിനെ ഫോക്കസ് ചെയ്യ്.
അവതാരപ്പിറവിയുടെ മുഴുവൻ രൗദ്രഭാവവും ആവാഹിച്ച് പബ്ജിക്ക് മലയാളത്തിൽ വോയിസ് പാക്കിന് ഡബ് ചെയ്ത ആ മൂർത്തിയെ കാണണ്ടേ? ദാ കാണാം.
ഓക്കെ, അപ്പോൾ നമ്മുടെ കൂടെയുള്ള അഭിജിത്താണ്. അപ്പോൾ അഭിജിത്തിനെ ഇപ്പോൾ പരിചയപ്പെടുത്താനുള്ള പ്രധാനപ്പെട്ട കാരണം ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. പബ്ജി എന്ന നമ്മുടെ ഒരു വലിയ ഗെയിമാണ്. അപ്പോൾ ആ ഗെയിമിൽ ഒരു മലയാളി സാന്നിധ്യം എന്ന നിലയിൽ ഇപ്പോൾ വന്നിരിക്കുന്നത് അഭിജിത്തിന്റെ സൗണ്ടാണ്. അപ്പോൾ അത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. എനിക്കും കുറച്ച് നാളത്തെ ഒരു സൗഹൃദം അഭിജിത്തുമായിട്ടുണ്ട് എന്നുള്ളതൊരു വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അഭിജിത്ത്, എന്താണ് ഇപ്പോൾ ഒരു തോന്നുന്നത്, എന്താണ് ഫീലിംഗ്?
എന്താണ് ഫീൽ വെച്ചാൽ ഇഷ്ടംപോലെ ട്രോളുകളും ഒക്കെ കിട്ടുന്നുണ്ട്. അത് തന്നെ, അല്ലാണ്ട് വേറെ ഇപ്പൊ എന്ത് പറയാനായിട്ട്.
ഇത് ശരിക്കും പ്രതീക്ഷിച്ചിരുന്നു ഇത്തരത്തിൽ ട്രോൾ വരുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നു?
ട്രോള് കിട്ടുന്ന പ്രതീക്ഷ വെച്ചാൽ ഉറപ്പായിട്ടും പ്രതീക്ഷ. കാരണം അതുപോലെയാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. കുറച്ച് ഡ്രാമാറ്റിക് ആയിട്ടാണ് പോയത്. ഏകദേശം 108 കമൻറ്റ്സ് ഉണ്ടായിരുന്നു അതിനകത്ത്. ഫസ്റ്റ് ടൈം അപ്പോൾ 4 സാമ്പിൾ അയച്ചു തന്നെ, വോയിസ് അയച്ചു കൊടുത്ത് അപ്രൂവായി, അങ്ങനെ വന്നു. അപ്പോൾ ബാക്കി അവർ ഫുള്ളായിട്ട് സ്ക്രിപ്റ്റ് പോലെ 108 കമൻറ്റ്സ് അയച്ചു തന്നു. നമ്മൾ ആദ്യം നോർമലായിട്ട് എടുത്ത് കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞത് ഈ പിച്ച് പോരാ, കുറച്ചും കൂടെ ഹൈ ആയിട്ട് നിൽക്കണം, ഒരു ഫീലില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അത് ഒട്ടും ഓപ്പൺ അല്ല എന്ന് പറഞ്ഞു. നമ്മൾ കുറച്ച് ഹസ്കി ആയിട്ടൊക്കെ ഇപ്പോൾ സാധാരണ പബ്ജിയിൽ കേൾക്കുന്ന ഒരു മോഡുലേഷൻ ഉണ്ടല്ലോ, അതുപോലെ സത്യം പറഞ്ഞത് പബ്ജി ആണെന്ന് തന്നെ എനിക്ക് ഞാൻ നേരത്തെ പബ്ജി കളിക്കാറുള്ളത് കൊണ്ട് എനിക്ക് ആ കമൻറ്റ്സ് ഇട്ട് മനസ്സിലായി. അപ്പോൾ ഒരു വിശ്വാസം ഉണ്ടെന്ന് പബ്ജിക്ക് വേണ്ടി ആയിരിക്കുമെന്ന്. പക്ഷെ എന്നാലും അത്ര ഉറപ്പില്ലായിരുന്നു. അപ്പോൾ ആ ഒരു കമൻറ്റ്സ് വെച്ചിട്ട് ശരിക്കും അതിനകത്ത് പബ്ജിക്കകത്തുള്ള ഇൻബിൽറ്റുള്ള വോയിസ് ഉണ്ടല്ലോ ഇംഗ്ലീഷ് അടക്കുന്നത്, ആ ഒരു സംഭവം ഇമിറ്റേറ്റ് ആദ്യം ചെയ്തത്. അപ്പോൾ അയച്ചു കൊടുത്തപ്പോൾ അത് പറ്റത്തില്ല, കുറച്ചുകൂടെ പിച്ച് വേണം, വോയിസ് ഇനി ലെവൽ വേണമെന്നൊക്കെ പറഞ്ഞ് രണ്ടാമത് അവർ കുറേ കറക്ഷൻസ് അയച്ചു തന്നു. ഈ 108 കമൻറ്റ്സിൽ ഏകദേശം 90 കമൻറ്റുകളും അവർ ഡിലീറ്റ് ആക്കിയിട്ട് വീണ്ടും അയക്കാൻ പറഞ്ഞു. അങ്ങനെ അയച്ചപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ സഹായിക്കൂ ഈ സാധനമൊക്കെ അത് പറഞ്ഞു, അതുപോലെ മാറ്റണം, സഹായിക്കൂ ഇങ്ങനെ പറയാൻ പറഞ്ഞ്, അങ്ങനെ പറഞ്ഞ് തൊണ്ട കീറി എടുത്ത് കൊടുത്ത്. ഞാനിട്ട് പബ്ജിയിലെ സംഭവം വന്നപ്പോൾ ഇത് കണ്ടിന്യൂസ് കേൾക്കുമ്പോൾ ഭയങ്കര നമ്മൾ ഈ സമരത്തിനൊക്കെ ജയ് വിളിക്കത്തില്ല ആ മാതിരി ആയിപ്പോയി. ഡ്രാമ എന്ന് പറഞ്ഞാൽ പക്ക ഡ്രാമ. പിന്നെ നമ്മുടെ ഈഗിൾ ഗെയിമർ ആ ഒരു പുള്ളിയുടെ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് മറ്റേ പഴയ ഹീമാനും മായക്കണ്ണനും ഒക്കെ കൂടി മിക്സ് ചെയ്തിട്ട് വരാം. സത്യം പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ് കേട്ടോ, അതുപോലെയാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ട്രോള് ചെറിയൊരു വിഷമം, കാരണം നമ്മൾ തന്നെ കഷ്ടപ്പെട്ട് ചെയ്തതാണല്ലോ.
അപ്പോൾ ഈ സുഹൃത്തുക്കളൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു എങ്ങനെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു.
ഫ്രണ്ട്സൊക്കെ വിളിച്ചെന്ന് വെച്ചാൽ വിളിച്ചു. സത്യത്തിൽ ഞാനിത് അറിയുന്നത് ഇത് അപ്ഡേറ്റ് വന്ന ഒരു ദിവസം കഴിഞ്ഞിട്ട് അനിയൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം രാവിലെ വിളിച്ചു, ഇങ്ങനെ പബ്ജിയിൽ പുതിയ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്, അപ്പോൾ അതിന്റെ പുതിയ മറ്റേ വോയിസ് പാക്കും എല്ലാം കിടപ്പുണ്ട്, അപ്പോൾ ചേട്ടൻ്റെ വോയിസാണ്, അവന് മനസ്സിലായി ഏകദേശം എൻ്റെ ആയിരിക്കും. അപ്പോൾ ഒരു സ്ക്രീൻ വീഡിയോ റെക്കോർഡ് ചെയ്തിട്ട് എനിക്ക് അയച്ചു തന്നു. ഞാൻ കേട്ട് നോക്കിയപ്പോൾ എൻ്റെ വോയിസ് തന്നെയാണ്. അങ്ങനെ ഞാൻ പിന്നെ അവനെനിക്കൊരു ഈഗിൾ ഗെയിമറിൻ്റെ മറ്റേ ലിങ്ക് അയച്ചു തന്നു. അങ്ങനെയാണ് ഞാൻ ട്രോള് കാണുന്നത്. ഞാൻ അത് സ്റ്റോറി ഇട്ട് പുള്ളി മെസ്സേജ് ഒക്കെ അയച്ചായിരുന്നു. പിന്നെയാണ് എൻ്റെ ഫ്രണ്ട്സൊക്കെ അറിയുന്നത് എൻ്റെ വോയിസാണ് കിടക്കുന്നത്. അതുവരെ മറ്റേ ഇൻസ്റ്റയിലെ കമൻറ്റിലൊക്കെ ഇത് ബ്രോ ഇത് മറ്റേ കാസ്ട്രോയുടെ സൗണ്ടാണ് അല്ലെങ്കിൽ എ ഐയുടെ സൗണ്ടാണെന്ന്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് സകലം വന്നിട്ട് എ എന്നല്ല ഇതാവൻ മറ്റേ ജിംബ്രോളെ അവനാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ട്രോളല്ല, അവരെ അറിയിക്കാൻ വേണ്ടി ഇടുന്നത്. അങ്ങനെ കുറച്ച് ഫ്രണ്ട്സൊക്കെ വിളിച്ചു, അത്രയൊക്കെ ഉള്ളൂ. സത്യം പറഞ്ഞാൽ അധികം ആരും അറിഞ്ഞിട്ടില്ല, അറിയാണ്ടിരിക്കാൻ നല്ലത്. വോയിസ് വന്നിട്ട് തന്നെ ഇപ്പോൾ തലയിൽ മുണ്ടി നടക്കണ്ട, ഇനിയിപ്പോൾ ഫേസ് കൂടെ കാണുമ്പോഴത്തേക്ക് തീർന്നു.
പക്ഷേ എന്നിരുന്നാലും ഈ പറയുന്നൊരു സംഭവം കേൾക്കുമ്പോൾ ഒരു എക്സൈറ്റ്മെന്റ് എത്രത്തോളം ഉണ്ടായിരുന്നു?
എക്സൈറ്റ്മെൻറ്റ് കാരണം ലക്ഷക്കണക്കിന് ആൾക്കാർ കളിക്കുന്ന ഒരു ഗെയിമിനകത്ത് നമ്മുടെ ഒരു വോയിസ് അത്ര ഇന്റർനാഷണൽ കമ്പനി ക്രാഫ്റ്റോൺ പോലത്തെ ഒരു കമ്പനി നമ്മുടെ വോയിസ് അക്സെപ്റ്റ് ചെയ്ത് അവരുടെ ആ ഒരു ആപ്ലിക്കേഷനകത്ത് സോഫ്റ്റ്വെയറിനകത്ത് നമ്മുടെ വോയിസ് ഇൻബിൽറ്റ് ആക്കി ഇടുക എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ വലിയൊരു ഭാഗ്യം തന്നെയാണ്. അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഇതൊരു ഇവൻറ്റ് പോലെ വന്ന് പോകുന്നുള്ളത് ഒരു 2-3 ആഴ്ച വോയിസ് ഉണ്ടാവുമെന്നാണ് അറിഞ്ഞത്. ചിലപ്പോൾ എനിക്ക് അറിഞ്ഞൂടാ, അങ്ങനെയാണ് വിചാരിക്കുന്നത്.
2-3 ആഴ്ചയാണ് നമുക്ക് കുറച്ച് നാൾ നമ്മുടെ വോയിസ് അതിനൊരു ഭാഗ്യം ഉണ്ടായില്ല, അത് വലിയൊരു കാര്യമല്ലേ.
ആ ഒരു ഇവൻറ്റ് പോലെയാണ് വോയിസ് ഉണ്ടാകത്തുള്ളൂ പറഞ്ഞത്. അതെ.
അപ്പോൾ എന്താണ് ഇപ്പോഴത്തെ, സത്യം പറഞ്ഞ ഇപ്പോഴത്തെ പരിപാടി എന്താണ് ജോലി എന്നുള്ള നിലയ്ക്ക്?
ജോലി ഞാൻ സൗണ്ട് എഞ്ചിനീയറാണ്. ഞാൻ പഠിച്ചതൊക്കെ ട്രിവാൻഡ്രത്ത് കെൽട്രോണിലാണ് പഠിച്ചത്. 2.5 വർഷമായിട്ട് ഞാൻ ന്യൂ TV, Trivandrum new TVയിലാണ് work ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇരിക്കുന്ന എൻ്റെ സ്യൂട്ടിൽ തന്നെയാണ് കേട്ടോ. ഇതാണ് എൻ്റെ കൺസോൾ, എൻ്റെ ഡബ് സ്യൂട്ട്. പിന്നെ തൊട്ടപ്പുറം ഒരു സ്യൂട്ട് കൂടെ ഉണ്ട്. പടങ്ങളും വെബ് സീരീസും സീരിയൽസും ഒക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പറ്റുന്ന പോലെയൊക്കെ ഡബ് ചെയ്യാറുണ്ട്.
പെട്ടെന്നൊരു 4 കമാൻഡ് പടപടാന്ന് പറഞ്ഞു.
ഓക്കെ, എനിക്ക് സൈഡ് സ്കോപ്പ് വേണം, സഹായിക്കൂ, അങ്ങോട്ട് പോകരുത്. പിന്നെ എന്താണുള്ളത് പെട്ടെന്ന് നോക്കി വേണ്ടി പ്ലേ ചെയ്ത് കേൾപ്പിച്ചു തരാം, കാരണം കുഴപ്പമില്ല.
ആ ഓക്കെ, ഇത് നമുക്കൊന്ന് പ്ലേ ചെയ്ത് കേൾക്കാം പരിപാടി.
സ്ഥാനത്തെത്തുക, സഹായിക്കൂ, ദൂരേക്ക് പോവുക, റൂമിൽ കയറൂ, ചാർജ്, എന്നെ കവർ ചെയ്യുക, എനിക്കൊരു തോക്ക് വേണം, ശത്രു, വെടിവെക്കരുത്, താഴെ ഇറങ്ങ്, തിരക്ക് കൂട്ടരുത്. ഇതാണ് എടുത്തു കൊടുത്തത്. പിന്നെ കറക്ഷൻ വന്ന സംഭവങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ.
Correction number 14, enemy. Correction number 15, വെടിവെക്കരുത്. Correction number 16, ഇറങ്ങ്. Correction number 18.
ഇത് 18 തുടങ്ങിയിട്ട് തീരുന്നത് കേൾപ്പിച്ചതേ.
Correction number 105, ഞാൻ അതെടുക്കാം. കറക്ഷൻ നമ്പർ 106, എനിക്ക് നൈറ്റ് വിഷൻ ഗൂഗിൾസ് വേണം.
ഇത് തെറ്റിപ്പോയതാണ്.
ഒരു 2-3 കമാൻഡ് സ്വന്തമായിട്ട് ഇടണം, അല്ലെങ്കിൽ ഒരു സിനിമ ബേസ്ഡ് കമാൻഡ് ഇടണം എന്ന് വിചാരിച്ചാൽ ഏതൊക്കെയായിരിക്കും പ്ലാൻ ചെയ്യുന്നത്?
സിനിമ അടിച്ച് കേറി വാ, അതാണല്ലോ ഇപ്പൊ മെയിൻ.
ഇത് മെയിൻ കമാൻഡാണ്.
അത് മെയിൻ കമന്റ് അതാണല്ലോ. പിന്നെ അമ്പാന സത്യം പറഞ്ഞാ അത് ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട അമ്പാന, അത് ശരിക്കും പറഞ്ഞ ഞാൻ പറഞ്ഞ അതേ ലെവൽ തന്നെ, ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട അമ്പാനെ, അങ്ങനെ വെള്ളിയൊക്കെ അടിച്ചു വരും. വേറെ കമന്റ്
കമന്റ് കൊടുത്തു.
ഡയലോഗ്സ്.
പോ മോനെ ദിനേശ പറയോ? പോ മോനെ ദിനേശ.
ആ നോർമൽ വരുമ്പോൾ നീ പോ മോനെ ദിനേശ, പബ്ജിക്ക് വരുമ്പോൾ നീ പോ മോനെ ദിനേശ.
ആ, അപ്പൊ എന്തെങ്കിലും ചിന്തിച്ചായിരുന്നു ഇങ്ങനെ കുറച്ച് സാധനങ്ങൾ പിടിക്കാൻ എപ്പോഴെങ്കിലും ചിന്തിച്ചായിരുന്നു ഇത് ചെയ്തുകൊണ്ടിരുന്നപ്പം?
എങ്ങനെ ചെയ്തോണ്ടിരുന്നപ്പോ
ഇങ്ങനെ കുറച്ച് സംഭവങ്ങൾ ചെയ്തു നോക്കാമെന്ന് വിചാരിച്ചായിരുന്നു?
എനിക്ക് മനസ്സിൽ
അവരോടൊരു സജഷൻ പറഞ്ഞാലോ നമുക്കിങ്ങനെ പോ മോനെ അതെ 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 അതെ
ചേട്ടാ നമുക്ക് ഈ കമന്റ് മാറ്റിയിട്ട് ഇതെടുത്ത് വെക്കാം, ഇപ്പോ എനിക്ക് ഗണ്ണ് വേണം, ഡേ എനിക്ക് തോക്ക് വേണം, ഡേ അങ്ങനെ അങ്ങനെ ഉദ്ദേശിച്ചതല്ലേ?
അതെ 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 അതെ.
അല്ല, നമുക്ക് അവർ തരുന്ന സ്ക്രിപ്റ്റ് അതേപോലെ തന്നെ ഫോളോ ചെയ്യുക എന്നുള്ളതാണ്.
പബ്ജിക്ക് ഇപ്പം നമ്മളൊരു കാർട്ടൂൺ വോയിസ് കൊടുത്താൽ എങ്ങനെ ഇരിക്കും?
എനിക്ക് ബാക്ക് പാക്ക് വേണം. ഇത് കാർട്ടൂൺ ഇപ്പോൾ അത്യാവശ്യം ഒരു ബോഡിയൊക്കെ ഉള്ള കുറച്ച് എന്താ പറയുക, കുറച്ച് വണ്ണമൊക്കെ ഉള്ളൊരു ക്യാരക്ടറാണ് നമ്മൾ. എനിക്ക് ബാക്ക് പാക്ക് വേണം ഇങ്ങനെയൊക്കെ എടുക്കും. ആ സമയം മായക്കണം പോലത്തെ ഐറ്റമൊക്കെ ആണെങ്കിൽ കുറച്ച് ഗേളായിട്ടുള്ള ലേഡീസ് ആയിട്ടുള്ള സൗണ്ടൊക്കെ ആണെങ്കിലും അങ്ങനെ ചേഞ്ച് എനിക്ക് ബാക്ക് പാക്ക് വേണം അങ്ങനെയൊക്കെ ചെയ്യും.
അങ്ങനെ മാറ്റങ്ങളുണ്ട്, അങ്ങനെ പരിപാടികളൊക്കെ പിടിക്കാൻ പറ്റും.
അതൊക്കെ ആ
അപ്പോൾ ഇപ്പോൾ ഈ ഒരു സൗണ്ട് എഞ്ചിനീയറിംഗ് പരിപാടി തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര നാളായി? വർക്ക് തുടങ്ങിയിട്ട്
ഞാൻ 2.5 വർഷത്തോളമായിട്ട്.
2 വർഷത്തോളമായി. വളരെ സന്തോഷമാണ് ഈ ഒരു.
ഓ പിന്നെ ഒരുപാട് സന്തോഷം. കാരണം ഒരുപാട് ആഗ്രഹിച്ച് മോഹിച്ചാണ് ഇവിടെ ഈ ഒരു ഫീൽഡിൽ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഞാൻ സത്യം പറഞ്ഞാൽ +2 കഴിഞ്ഞപ്പോഴേ എനിക്ക് സൗണ്ട് എഞ്ചിനീയർ പഠിക്കാൻ വരണമെന്നുണ്ടായിരുന്നു. പല സാഹചര്യങ്ങളിലും വരാൻ പറ്റിയില്ല. BComന് പോയി 3 വർഷം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് വാശിയായിരുന്നു, ഇനിയിപ്പം എനിക്ക് വേറെ ഇത് BCom അല്ലെങ്കിൽ MCom സംഭവമൊന്നും വേണ്ട, എനിക്ക് സൗണ്ട് എഞ്ചിനീയറിംഗ് പഠിക്കണം, എനിക്ക് സിനിമ ഇതാണ് എൻ്റെ ഫീൽഡ് എന്നുള്ളൊരു ചിന്തയായിരുന്നു. അങ്ങനെ കെൽട്രോണിൽ നമ്മൾ അഡ്മിഷൻ എടുത്ത് ഒരു സത്യം പറഞ്ഞാൽ പെട്ടെന്നൊരു ദിവസം കയറി പോകുന്നതാണ് ട്രിവാൻഡ്രത്തേക്ക്. അങ്ങനെ പോന്നിട്ട് എനിക്ക് പിറ്റേ ആഴ്ച തന്നെ അഡ്മിഷൻ റെഡിയായി ഇങ്ങോട്ട് പോന്നു പഠിച്ച് ഞാൻ ആഗ്രഹിച്ച ഫീൽഡിൽ തന്നെ എത്തി. അതാണ് ഏറ്റവും വലിയ കാരണം. എൻ്റെ ആഗ്രഹം സത്യം പറഞ്ഞാൽ ഒരു 3 വർഷത്തോളം വെറുതെ എൻ്റെ പോയി BCom പോയെന്നല്ല, കുറച്ച് അറിവ് കിട്ടി, നല്ല കുറച്ച് ഇഷ്ടംപോലെ ഫ്രണ്ട്സിനെ കിട്ടി. പക്ഷെ അതല്ലാണ്ട് എനിക്ക് അതുകൊണ്ട് യാതൊരു ഉപകാരം ഉണ്ടായിട്ടില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
അപ്പോൾ എന്തായാലും ശരിക്കും ഇതൊരു പാഷനാണല്ലോ ഈ സംഭവം.
ഉറപ്പായിട്ടും പാഷനാണ്.
അപ്പോൾ ഈ ഒരു പാഷനിലേക്ക് എത്തിച്ചേർന്നപ്പോൾ ഉണ്ടായൊരു സന്തോഷം ആൾക്കാർക്ക് ചിലർക്കൊക്കെ അറിയത്തില്ല ശരിക്കും ഈ പാഷൻ നേടിയെടുക്കുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷം,
പാഷൻ നേടിയൊക്കെ കൊണ്ടുവന്ന സത്യം പറഞ്ഞാൽ എന്താണ്, നമുക്ക് ഇപ്പോൾ കൊച്ചിലേക്ക് ചോദിക്കുമ്പോൾ ഡോക്ടർ ആവണം, എനിക്ക് എഞ്ചിനീയർ ആവണം അങ്ങനെയൊക്കെ പറയും. സത്യം പറഞ്ഞാൽ ഇപ്പോൾ 4-ാം ക്ലാസ് ചോദിക്കുമ്പോൾ എന്നോട് ഞാൻ അത് തന്നെ പറയത്തില്ല. കാരണം അന്നൊക്കെ നമ്മുടെ മുമ്പിൽ കാണുന്ന ഏറ്റവും വലിയ ജോലി അതൊക്കെയാണ്. പക്ഷെ പിന്നീട് ജീവിതത്തിൽ വന്ന് റിയാലിറ്റിയൊക്കെ മനസ്സിലാക്കി കഴിയുമ്പോഴാണ് ഇപ്പോൾ ഞാനിപ്പോൾ ഏതെങ്കിലും ബാങ്കിൽ പോയിരുന്ന് ഇതുപോലെ സിസ്റ്റത്തിന് അവിടെ സിസ്റ്റം തന്നെ ഇവിടെ സിസ്റ്റമാണ്, സിസ്റ്റം നിന്ന് വർക്ക് ചെയ്ത് എനിക്ക് ഈ ഒരു റിലീഫ് കിട്ടത്തില്ല. കാരണം ഞാൻ ഭയങ്കര സ്ട്രെസ്ഡ് ആയിരിക്കും. ഇപ്പോഴും സ്ട്രെസ്സിന് അങ്ങനെ സ്ട്രെസ്ഡ് അല്ല, എന്നാലും ആസ്വദിച്ചാണ് ഞാൻ ചെയ്യുന്നത്, കഷ്ടപ്പെട്ടല്ല, ഞാൻ ഇഷ്ടപ്പെട്ടാണ് ജോലി ചെയ്യുന്നത്. ആ ഒരു സന്തോഷമുണ്ട്. പിന്നെ ബാക്കിയുള്ള ജോലികളെ പോലെ അങ്ങനെ വലിയ ടെൻഷനും കാര്യങ്ങളും ഇല്ല, ക്രിയേറ്റീവായിട്ടിരിക്കുക എപ്പോഴും. അതുപോലെ എന്താണ് എല്ലാവരോടും ഭയങ്കര കമ്പനിയായിട്ട് ഇപ്പം നമ്മളെ ഭരിക്കാനോ അങ്ങനെ ഒരാൾ അങ്ങനെ ആളില്ല എന്നല്ല, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, മീൻസ് പറഞ്ഞു തരാനൊക്കെ ആയിട്ട്. അല്ലാണ്ട് നമുക്കൊരു ലീഡർ എന്നുള്ള അങ്ങനെ ഒരു സംഭവമൊന്നുമില്ല. കാരണം നമ്മൾ നമ്മുടെ കഴിവുകൊണ്ട് ജീവിക്കുന്നതാണ്. ആ ഒരു വിശ്വാസമുണ്ട്. ആർട്ടിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് നല്ല അഭിമാനമുണ്ട്. അങ്ങനെ
ഒരു ക്രിയേറ്റീവ് സ്പേസിൻ്റെ ഒരു സന്തോഷം ഭയങ്കരമാണല്ലേ എന്നുള്ളത്.
ആ ഉറപ്പായിട്ടും അങ്ങനെ ക്രിയേറ്റീവായിട്ട് ചെയ്യുന്നു എന്നുള്ള ഭയങ്കര സന്തോഷമാണ്. ഇപ്പോൾ ഒരു പാട്ട് എഴുതാനാണെങ്കിൽ ഞാൻ സ്ക്രിപ്റ്റൊക്കെ ചെയ്യുന്നുണ്ട്, കഥയൊക്കെ എഴുതുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ വേറെ ഒരു ഫീൽഡിൽ ഇരുന്നാൽ മേ ബി എനിക്ക് ഇത്രയും ഇതിനകത്ത് ഇൻവോൾവ് ആകാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ എനിക്ക് ആ മീഡിയ ബേസ് ഫീൽഡിൽ തന്നെ ഇരിക്കുമ്പോൾ കുഴപ്പമില്ല.
മീഡിയ ബേസ് ഫീൽഡിൽ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ജീവിതത്തിൽ മുന്നോട്ടുള്ള ദിവസങ്ങളിൽ ഈ പറയുന്ന പോലെ സ്ക്രിപ്റ്റ് എഴുതാനും പടം ഡയറക്റ്റ് ചെയ്യാനും എന്തൊക്കെ താല്പര്യങ്ങളാണോ ഉള്ളത് അതെല്ലാം.
അതെ, താല്പര്യം എൻ്റെ ഇപ്പോഴത്തെ ഒരു സംഭവം എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഒരു കഥ ചെയ്തുകൊണ്ട് ഞാൻ ഒരു കഥ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. മീൻസ് ഞാനും എൻ്റെ ഒരു ഫ്രണ്ട് അർജുനാണ് പേര്. ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു ഏകദേശം ഒരു 4 വർഷം മുമ്പ് എഴുതി വെച്ചൊരു കഥയാണ് ഷോർട്ട് ഫിലിം വേണ്ടിയിട്ട്. അതിപ്പോൾ ഞാൻ ഓഡിയോ ബുക്ക് ആക്കി ഇറക്കാനായിട്ട് ഇരിക്കുകയാണ്. നിള എന്നാണ് പേര്. അപ്പോൾ അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ കിടക്കുന്നു. എനിക്ക് വോയിസ് ചെയ്ത് തരുന്ന RJ Reshma എന്ന് പറഞ്ഞ ആളാണ്, കൊല്ലത്തുള്ള ചേച്ചിയാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ നെക്സ്റ്റ് ഒരു പ്രോജക്റ്റ് എന്നുള്ള നിലയ്ക്ക് ഇതാണ് നിളയാണ് എൻ്റെ ഒരു സ്വപ്നം.
അപ്പോൾ എല്ലാ സ്വപ്നങ്ങളും പൂവണിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ ഇത്രയും സമയം നമ്മളോടൊപ്പം ചെലവിട്ടതിന് thank you.
Thank you.